idukki പവർ ജനറേഷന്റെ ഹബ്ബാണെങ്കിലും ഇവിടുത്തെ ട്രാൻസ്മിഷൻ നെറ്റ്വർക്ക് കേരളത്തിലെ ഏറ്റവും മോശമെന്ന് KSEB Kattappana executive engineer Tony Mathew. മന്ത്രി റോഷി അഗസ്റ്റിൻ ഇരുന്ന വേദിയിലാണ് എഞ്ചിനീയർ പരിമിതി ചൂണ്ടിക്കാട്ടിയത്. നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമം നടത്തിവരുന്നു. സബ്സ്റ്റേഷനുകൾ ഓവർലോഡാണ്. പല സമയത്തും ലോഡ് കൂടി ലൈൻ തനിയെ ഓഫാകുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. പകൽ സോളാർ പ്രയോജനപ്പെടുമെങ്കിലും രാത്രിയിൽ KSEB വാങ്ങി നൽകുന്ന വൈദ്യുതി താരിഫ് 10 രൂപയ്ക്ക് മുകളിലാണ്. ഇത് KSEBക്ക് നഷ്ടം വരുത്തുന്നു. താരിഫിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടോണി മാത്യു വ്യക്തമാക്കി.
ഈ idukki എന്ന് പറയുന്നത് നമ്മുടെ പവർ ജനറേഷൻ്റെ ഹബ്ബാണെങ്കിലും ഇവിടുത്തെ ട്രാൻസ്മിഷൻ നെറ്റ്വർക്ക് കേരളത്തിലെ ഏറ്റവും മോശമാണ്. അത് ഇന്നേ വരെ ഞാൻ KSEBയുടെ ആളാണെങ്കിലും ഞാൻ കുറ്റം പറയുകയല്ല, അത് അങ്ങനെ തന്നെയാണ്. അത് നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാറ് പറഞ്ഞ പോലെ ഇന്നിവിടെ സർവേ തുടങ്ങി. അതുപോലെ പല ലൈനുകളും നമ്മൾ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും ഒരു മെറ്റീരിയലൈസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇതുവരെ ആയിട്ടില്ല. ഇപ്പോഴും നമ്മുടെ സബ്സ്റ്റേഷനുകളിലെല്ലാം ഓവർലോഡാണ്. നിങ്ങൾ കഴിഞ്ഞ തവണ നിങ്ങൾക്കറിയാം, ഈ ഉഷ്ണതരംഗത്തിൽ പല സ്ഥലത്ത് വോൾട്ടേജ് ഇല്ല, അതില്ല, പല പരാതികളായി. ഞങ്ങൾക്കവിടെ തല മരച്ച് നിൽക്കുകയാണ്. കാരണം ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഡിസ്ട്രിബ്യൂഷൻ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ട്രാൻസ്മിഷൻ നെറ്റ്വർക്കിൽ വോൾട്ടേജ് വളരെ കുറവ്, ഇങ്ങോട്ടുള്ള ലൈനുകൾ ഫുൾ ഓവർലോഡ്, പല സമയത്തും ലൈനുകൾ തന്നെ ഓഫായി പോകുന്ന സമയമുണ്ടായി, ലോഡ് കൂടി. ഈ സോളാർ ഇവാക്വേഷൻ ഞങ്ങൾക്ക് മുന്നിൽ വീണ്ടും ഒരു പ്രശ്നമുണ്ട്. നിങ്ങളുടെ താരിഫ് എന്ന് പറയുന്നത് പകലത്തെ താരിഫ് മാത്രമാണ് ഈ സോളാർ ഇവാക്വേഷൻ കൊണ്ട് മാറുന്നത്. രാത്രിയിൽ നമ്മൾ വാങ്ങിക്കുന്നത് 13, 10 രൂപയ്ക്ക് മേളിലുള്ള കറണ്ടാണ്. അതാരും മനസ്സിലാക്കുന്നില്ല. അപ്പം നെറ്റ് നോക്കിക്കഴിയുമ്പം KSEBക്ക് നഷ്ടക്കച്ചവടം മാത്രമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആയതുകൊണ്ട് ഇതിനൊരു താരിഫിൽ നല്ലൊരു മാറ്റം ഉണ്ടാവുമെന്ന് മുന്നോട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.